ചോറൂണ് കഴിഞ്ഞ് മടങ്ങിയ കുടുംബം സഞ്ചരിച്ച കാർ കൂറ്റനാട് പെരുങ്ങോട് സെന്ററിന് സമീപം അപകടത്തിൽപ്പെട്ടു. അപകടത്തിൽ കാർ യാത്രികർ ഗുരുതര പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. പെരുങ്ങോട് കറുകപുത്തൂർ റോഡിൽ പെരുങ്ങോട് സെന്ററിന് നൂറ് മീറ്റർ അകലെയുള്ള ആദ്യത്തെ തെരുവിൽ വെച്ചായിരുന്നു അപകടം. ഇട്ടോണത്തെ അമ്പലത്തിൽ നിന്നും കുഞ്ഞിന്റെ ചോറൂണ് ചടങ്ങ് കഴിഞ്ഞ് മടങ്ങി വരികയായിരുന്ന കുടുംബം സഞ്ചരിച്ച കാറിന്റെ ബ്രേക്ക് നഷ്ടമാവുകയായിരുന്നു. തുടർന്ന് റോഡരികിൽ കാർ ഒതുക്കാൻ ശ്രമിക്കുന്നതിനിടെ നിയന്ത്രണം നഷ്ടമായി വാഹനം റോഡിൽ തലകീഴായി മറിഞ്ഞു. ഓടിയെത്തിയ നാട്ടുകാരാണ് കാർ യാത്രക്കാരെ പുറത്തിറക്കിയത്. ക്രെയിൻ എത്തിച്ച ശേഷമാണ് തലകീഴായി മറിഞ്ഞ കാർ നീക്കം ചെയ്തത്. ചാലിശ്ശേരി പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. കൂറ്റനാട് സ്വദേശിയുടേതാണ് അപകടത്തിൽപ്പെട്ട കാർ.
പറഞ്ഞു.
എസ് I പറഞ്ഞ ലൈവ് എടുക്കാൻ.
ലൈവ് എടുക്കാനല്ല,
അല്ല, ചോദിച്ചു.
ലൈവ് നമ്മുടെ സ്വാതന്ത്ര്യമല്ലേ, എടുക്കണോ എടുക്കണ്ടേന്നുള്ളത്. അതെ.
ആരാ വണ്ടി ഓടിക്കായിരുന്നു?
ആരാ ഒരു മണ്ട
അത് പോയാ?
കുത്തി പറഞ്ഞേക്കാണേ.
ആ, എവിടെ ആള് വണ്ടി ഓടിച്ച ആള്?
ഏതാ അറിയില്ല. ആ,
വലിയ സീനാണോന്ന് അവിടെ. നാട്ടുകാർ മൊത്തം പറഞ്ഞപ്പോ എന്താ എന്താ?
എന്താ സംഭവം? ഇതിന്റെ മുകളിൽ കയറി മറിഞ്ഞിക്കല്ലേ?
ബ്രേക്ക് പോയതത്രേ.
അതെ, ആ, അപ്പൊ ഇതിന് മുകളിൽ ചാമ്പിണ്ടാവും.
ബ്രേക്ക് അപ്പൊ അവർ കൊണ്ട് മുക്കി ചാരിയത് അവിടെ.
ആ, കുഴപ്പമില്ല.
ബ്രേക്ക് പോയപ്പോ അതിന് ചാരിട്ട് ഇങ്ങനെ മറിഞ്ഞതാ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.